ചില ജാതകക്കാർക്ക് ചില സമയങ്ങളിൽ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. ഇത്തരം ആളുകൾക്ക് അവർക്ക് നഷ്ടപ്പെട്ട ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് ജ്യോതിഷപരമായിട്ടുള്ള ചില പരിഹാര മാർഗങ്ങളുണ്ട്. നിങ്ങളുടെ ജാതകത്തിൽ ചൊവ്വ ഒരു നല്ല സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് നിങ്ങൾ ചുവന്ന പവിഴം ധരിക്കണം. ചൊവ്വയെ പ്രതിനിധീകരിക്കുന്ന പവിഴം ധരിക്കുമ്പോൾ ഗ്രഹാധിപന്റെ ശക്തമായ പ്രീതിയുണ്ടാകും. ഇനി നിങ്ങളുടെ ആത്മാഭിമാനത്തെക്കുറിച്ച് സംശയം ജനിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ചൂണ്ടുവിരലിൽ സ്വർണത്തിലോ ചെമ്പിലോ മരതകം ധരിക്കാനാണ് നിർദ്ദേശിക്കുന്നത്. മരതകം ബുധനെ പ്രതിനിധീകരിക്കുന്നുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ ജാതകത്തിൽ സൂര്യൻ വളരെ ശക്തനായി വേണം നിൽക്കാൻ. അതിനായി നിങ്ങൾ പതിവായിട്ട് ആദിത്യനെ ആരാധിക്കണം. ഏകമുഖി രുദ്രാക്ഷം ധരിക്കുന്നത് എല്ലായ്പ്പോഴും ആത്മവിശ്വാസം നിലനിർത്താനുള്ള ലളിതമായ മാർഗമാണ്.